ഇന്നെൻ്റെ യാത്ര ഏഹ്, കൊട്ടിയൂർ അമ്പലത്തിൻ്റെ ഉത്സവം കാണാനുള്ള യാത്രയാണ്. എറണാകുളത്ത് നിന്നാണ്. രണ്ടായിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയാണ് ചാർജ്. അതിൽ താമസമുണ്ട്, ഭക്ഷണമില്ല. രണ്ട് ദിവസത്തെ യാത്രയാണത്. അപ്പോൾ രാവിലെ ആറ് മണിക്കാണ് പുറപ്പെട്ടത്. ആദ്യം തിരുനെല്ലി അമ്പലത്തിലോട്ടാണ് ഞങ്ങൾ ആദ്യം പോയത്. തിരുനെല്ലി അമ്പല ദർശനം നടത്തി അവിടെ ഭഗവാന്റെ അനുഗ്രഹമൊക്കെ നേടി. അവിടെ പ്രധാനമായിട്ട് തിരുനെല്ലി അമ്പലം ഞാൻ ബലിതർപ്പണത്തിന് പ്രശസ്തമായിട്ടുള്ളൊരു അമ്പലമാണ്. ചുറ്റുപാട് നല്ല മനോഹരമായ കാഴ്ചയാണ്. അവിടെ ഞാൻ പ്രസാദമൊക്കെ മേടിച്ച് അടുത്ത് കൊട്ടിയൂർ അമ്പലത്തിലോട്ടാണ് ഞങ്ങൾ അടുത്തായിട്ട് പോയത്. കൊട്ടിയൂർ അമ്പലത്തിൽ അവിടെ ഓടപ്പൂവുണ്ട്, അതെല്ലാം വാങ്ങിച്ചു. അതുപോലെ തന്നെ ഭഗവാനെ ദർശനം നല്ല സുന്ദരമായിട്ട് ദർശനം നടത്താൻ എനിക്ക് സാധിച്ചു. അത്ര നല്ലൊരു ഉത്സവ സമയത്ത് നല്ല തിരക്കാണ്. ഒരുപാട് ആളുകൾ എല്ലാ നാട്ടിൽ നിന്നും വന്നിട്ടുണ്ടായിരുന്നു. നല്ലൊരു അന്തരീക്ഷം അവിടെ പോയി ചെന്ന് കഴിഞ്ഞാൽ ഭഗവാന്റെ അനുഗ്രഹം നേടാനും. അതുപോലെ തന്നെ മൃദംഗശൈലേശ്വരി അമ്പലം ഞാൻ ആദ്യമായിട്ട് പോണതാണ്. അവിടെ പോയി അമ്പലത്തിൽ കയറി ഭഗവാന്റെ അനുഗ്രഹമൊക്കെ മേടിച്ചു. അവിടുന്ന് അന്നദാനമൊക്കെ കഴിച്ചിട്ടാണ് ഞാൻ അടുത്ത അമ്പലമായ മുത്തപ്പൻ്റെ അമ്പലത്തിലോട്ട് പോയത്. മുത്തപ്പൻ്റെ അമ്പലത്തിൽ ചെന്നു, അവിടെയും ദർശനം നടത്താൻ സാധിച്ചു. അപ്പോൾ നിങ്ങളെല്ലാം ഈ അമ്പലങ്ങളൊക്കെ പറ്റുമെങ്കിൽ പോയി കാണണം. അത്ര നല്ല നല്ല അമ്പലങ്ങളാണ്. അപ്പോൾ എല്ലാവരും പോയി കാണണം.